ഞാൻ ചാണകം തളിക്കാണ്ടെന്ന്. അപ്പോൾ ആകെ പൊടിയായിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിന് മുന്നേ തളിച്ചതാണ് കേട്ടോ. അപ്പോൾ ചാണകം തളി ഉണ്ട്, കുറേ പണിയുണ്ട്. ഇപ്പോൾ ഓണത്തിന് വീട്ടിൽ പോയി വന്നിട്ടേ നല്ല ഒന്ന് ശരിയാക്കാണ്ടെങ്കിൽ ചാണകം തളിക്കട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളി നമ്മൾ സിമെന്റ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ തുടച്ചാൽ മതി. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര പൊടിയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. ഇവിടെ നല്ല മുറ്റത്തൊക്കെ നല്ല മണ്ണ്, പൂഴി മണ്ണില്ല സ്ഥലം ഇവിടെ. അപ്പോൾ ഇവിടെയാണ് വൃത്തിയാക്കണം ആദ്യം അടുക്കള കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സോപ്പൊക്കെ ഇട്ട് തുടക്കാനൊക്കെ ഉണ്ട്. പൊടിയൊക്കെ ഇട്ടേ തുടക്കണം. ചാണകം തളിക്കൽ കഴിഞ്ഞിട്ടോ. ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പം ഒന്ന് കുറേ പണികളുണ്ട് ചെയ്യാൻ. ഉച്ചക്കാ വന്നത്. ഓരോന്നോരോന്ന് അങ്ങനെ എടുക്കട്ടെ കേട്ടോ. ഇവിടെ എന്താ ടി വിക്ക് വിരിച്ചിരുന്നു കേട്ടോ ആദ്യം. അത് പൊട്ടി പോന്നപ്പോൾ വിരിപ്പിട്ടാണ് കേട്ടോ. അപ്പോൾ ചാണകം തളി തുടങ്ങി. പിന്നെ ചാണകം തളിച്ചത് തളിച്ച് അപ്പം ഇനി നമ്മളാകെ തുടച്ച് ലെവലാക്കാൻ കേട്ടോ. ആകെ പൊടിയാണ്.
അച്ഛാ, അച്ഛന് വെള്ളം നിറച്ച് കുടിച്ചു, വെള്ളം അതിൽ കുടിച്ചു.
എന്താണ്? വെള്ളം കുടിച്ചു? ആരാ കുടിച്ച്?
ആരെ കുടിച്ചേ?
ആദ്യം ആദ്യം
ആദ്യോ?
ആര് കുടിച്ചോ? ഓനോട് ഇവിടുന്ന് വന്നെടുക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ.
അത് തുറക്കുന്ന
ചേക്കുന്നു പറഞ്ഞതാ.
തുറന്നോ? കിട്ടണില്ല. അതിലാക്കണ വെള്ളം
ആദ്യം അതൊക്കെ കുറച്ച് കുടിച്ചു.
പോരെ?
കൂടി
ഇനി പറഞ്ഞ പോകും.
മതി മതി.
ഉം, മതി.
എന്താ
നല്ല ആദ്യം വെള്ളം കുടിച്ചിട്ട് ഒന്ന് നിർത്താതില്ല.
തന്നെ.
കുടിച്ച് നമുക്ക് നേരം കൊടുക്കണ്ട.
ഉം.
ഞാൻ ഓനോട് ഇവിടെ വന്ന് കുടിക്കാൻ പറയാട്ടോ. കല്ലൂട്ടാ.
വണ്ടിമേ വെക്കണ്ടേ? വെച്ചാ അത് അടപ്പ് ശരിക്കും അടഞ്ഞിട്ടില്ലല്ലോ. തിരിച്ച് തിരിച്ച്.
ഇങ്ങനെ കൂട്ടുക.
ആ.
എന്തായി? ഓക്കെ അല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മൾ രണ്ടു ദിവസം മുന്നേ ഇത് തുടച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് വീട്ടിൽ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതായിരുന്നു കേട്ടോ. രണ്ടാമത് ഇപ്പം ഇന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ പൊടിയാണ്, നിറച്ചും പൊടിയാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇതിലാകെ പൊടിയാണ്. അപ്പോൾ നമ്മൾ തുടച്ച് ശരിയാക്കട്ടെ കേട്ടോ. നേരത്തൊക്കെ സിമെന്റ് ഇട്ടതാണെങ്കിലും ഇത് തുടച്ചാൽ ഒരു വൃത്തി ഉണ്ടാവും വിചാരിച്ച് തുടക്കണതാണ് കേട്ടോ. നടക്കണതും ഇങ്ങനെ ഒക്കെ അല്ലേ, അപ്പം ഇങ്ങനെ പൊടി ഇങ്ങനെ പൊടി സിമെന്റ് ആവുകൊണ്ടേ പുറത്തൊക്കെ ഇവിടെ കുറച്ച് ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട്. എന്നാലും തുടക്കും, എന്ന് തുടക്കണം. അപ്പോൾ തുടക്കട്ടെ. അപ്പോൾ അടിച്ചു വാരട്ടെ. ഇനി അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ട്, ഒരുപാട് പണിയുണ്ട് കേട്ടോ. അതിന് സമയം കുറേ ആയി. മാറാലൊക്കെ കിട്ടി ഞാനിപ്പം കരയുന്നുണ്ട്. അപ്പം ഇനി ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.